ഹായ്, ഹലോ, നമസ്കാരം എല്ലാവർക്കും അഖിൽ സിഗ്നേച്ചറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ നമ്മൾ പുറത്തൊരിടത്തും പോയിട്ടില്ല, വീട്ടിൽ തന്നെയാണുള്ളത്. ഒരു എന്താ പറയുക, ഒരു unboxing വീഡിയോ ആയിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. ഞാൻ ഓൾറെഡി ഒരു unboxing വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. മുമ്പ് ഒരു സൈക്കിൾ വാങ്ങിച്ചിട്ട് അതിൻ്റെ unboxing വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ രണ്ടാമത്തെ unboxing വീഡിയോ ആണ്. unboxing വീഡിയോ എന്തെന്ന് വെച്ചാൽ, ഏതൊരു വീഡിയോ എടുക്കുന്ന, അതായത് യൂട്യൂബിലായാലും ഫേസ്ബുക്കിലായാലും ഇൻസ്റ്റഗ്രാമിലായാലും ഒരു വീഡിയോ ചെയ്യുന്ന ഒരാൾക്ക് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന ഒരു സംഭവം എന്ന് വെച്ചാൽ ഒരു ക്യാമറ സ്വന്തമാക്കുക എന്നുള്ളതാണ്. ഒരു ക്യാമറ സ്വന്തമാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ unboxing വീഡിയോ ആണ് ഇന്നുള്ളത്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളും അതിലെന്തൊക്കെ ഉണ്ടെന്നുള്ളത് നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ കാണാം. അത് നമ്മൾ വാങ്ങിയിട്ടുള്ളതെന്ന് വെച്ചാൽ Osmo action D D J I three എന്ന് പറഞ്ഞിട്ടൊരു ക്യാമറയാണ് വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഓസ്മോ ആക്ഷൻ ഈ ക്യാമറയുടെ ഈ ത്രീയുടെ ക്യാമറയുടെ വില വരുന്നത് നമ്മൾ ഓൺലൈനിലൊക്കെ നോക്കുമ്പോഴത്തേന് ഫ്ലിപ്കാർട്ടിലായാലും ആമസോണിലായാലും ഏകദേശം മുപ്പത്തൊന്നായിരത്തി തൊള്ളായിരം രൂപയാണ്, മുപ്പത്തിരണ്ടായിരം അടുപ്പിച്ചാണ് വില വരുന്നത്. അപ്പോൾ ഇത്രയും എമൗണ്ട് വരുന്നത് കൊണ്ട് നമ്മളിത് നമ്മുടെ വിദേശത്തുള്ള ഒരു യു എ ഇയിൽ വർക്ക് ചെയ്യുന്ന ഒരു ഫ്രണ്ട് മുഖാന്തരം നമുക്ക് ഓൺലൈനിൽ പുള്ളി ഓർഡർ ചെയ്ത് പുള്ളി ലീവിൽ നാട്ടിൽ വന്നപ്പോൾ കൊണ്ടുവന്നതാണ്. അപ്പോൾ ആ സുഹൃത്തെന്ന് പറയുന്നത് നമ്മുടെ വിജേഷ് ചേട്ടൻ്റെ അളിയനാണ്. പേര് മഹേഷ് എന്നാണ് പുള്ളിയുടെ പേര്. പുള്ളി ലീവിൽ വന്നപ്പോൾ ഞാൻ പൈസ ക്യാഷ് അയച്ചു കൊടുത്തിട്ട് പുള്ളി അവിടെ നിന്ന് ആമസോണിൽ ഓർഡർ ചെയ്തിട്ട് ഇവിടെ ലീവിന് വന്നപ്പോൾ കൊണ്ടുവന്നതാണ്. അപ്പോൾ ഇതിൻ്റെ വില അവിടെ വരുന്നത് ഏകദേശം ഒരു ഇരുപത്തഞ്ച് ഇരുപത്താറിനകത്താണ്, ഇരുപത്താറായിരം രൂപയ്ക്കകത്താണ് ഇതിൻ്റെ വില വരുന്നത്. അപ്പോൾ ഏകദേശം ഒരു ഏഴായിരം രൂപ അടുപ്പിച്ച് നമുക്ക് വില വ്യത്യാസം വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഒരു ഹാപ്പി ആയിട്ടുള്ളൊരു മൊമെൻറ്റാണ് നമുക്കൊരു ക്യാമറ സ്വന്തമാക്കാൻ പറ്റിയത്. നമുക്കിത് അൺബോക്സ് ചെയ്ത് നോക്കാം എന്തൊക്കെയാണ് ഇതിനകത്തുള്ളത്. പുള്ളി ഓൾറെഡി അവിടെ ഓൺലൈനിൽ ഓർഡർ ചെയ്തപ്പോഴത്തേന് എല്ലാ സാധനം ഉണ്ടോ എന്ന് അറിയണ്ടേ. അവിടെ അൺബോക്സ് ചെയ്തിട്ട് തിരിച്ച് ടേപ്പ് ചെയ്ത് എനിക്ക് ഇന്ന് ഇന്ന് രാവിലെ ഇന്നലെ വന്നപ്പോൾ തന്നെ കൊണ്ടുവന്നതാണ്. അപ്പോൾ ഇന്ന് രാവിലെയാണ് എനിക്ക് കയ്യിൽ ക്യാമറ കിട്ടിയത്. ഞാനിതുവരേക്കും പൊട്ടിച്ച് നോക്കിയിട്ടില്ല, നമുക്കിത് പൊട്ടിച്ച് നോക്കാം. നല്ല അടിപൊളിയായിട്ട് കവറ്, നല്ല സ്ലിം ഫിറ്റ് ആയിട്ടുള്ള ഒരു കവറിലാണ് ഇത് ഫുള്ള് പാക്ക് ചെയ്ത് വന്നിരിക്കുന്നത്. ഇവിടെ പേര് എഴുതിയിട്ടുണ്ട് D J Osmo action three എന്ന് പറഞ്ഞിട്ട്. ഓസ്മോ ആക്ഷൻ ത്രീയിൽ തന്നെ ഒരു ഇത് അഡ്വഞ്ചർ കോംബോ എന്ന് പറഞ്ഞിട്ടൊരു കോംബോ ആണ്. അപ്പോൾ ഇതിനകത്ത് കുറച്ച് കാര്യങ്ങൾ എക്സ്ട്രാ ഉണ്ട്. ഓസ്മോ ആക്ഷൻ വെറും ത്രീ ഉണ്ട്, അഡ്വഞ്ചർ കോംബോ അല്ലാതെ നോർമൽ കോം നോർമലായിട്ടുള്ള ഒരു ക്യാമറ ഉണ്ട്. പക്ഷേ അതിന് ഇതിനകത്തുള്ള കുറച്ച് അക്സസറീസും കാര്യങ്ങളൊക്കെ കുറവാണ്. ഇതിൽ എക്സ്ട്രാ ബാറ്ററി വരുന്നുണ്ട്. അത് നോർമൽ ത്രീനകത്ത് ബാറ്ററി എക്സ്ട്രാ ബാറ്ററി ഇല്ല, ഒരൊറ്റ ബാറ്ററിയേ ഉള്ളൂ. അതൊക്കെയാണ് ഇത് തമ്മിലുള്ള വ്യത്യാസം. നമുക്ക് ഈ പാക്കറ്റും കൊണ്ടൊന്ന് പൊട്ടിച്ച്, അത് ഓൾറെഡി അവിടെ നിന്ന് മഹേഷ് പൊട്ടിച്ചതാണ്. നമുക്ക് കൊണ്ടുവന്നപ്പോൾ തന്നെ ഒട്ടിച്ച് കൊണ്ടുവന്നേക്കുന്നത്. നമുക്കത് പൊട്ടിച്ച് നോക്കാം. ഞാനിപ്പോൾ ഇത് ഇപ്പോഴാണ് ഓപ്പൺ ചെയ്യുന്നത്.
അതിനകത്ത് കുറച്ച് ഓൾറെഡി എല്ലാ ഇലക്ട്രോണിക് സാധനം വാങ്ങിക്കുമ്പോഴുള്ളതുപോലെ കുറച്ച് പേപ്പറും കാര്യങ്ങളും മാനുവലും അതിന്റെ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളും എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത് അതിന്റെ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇതാണ് ഇതിനകത്ത് ഇത്രയും കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്, എങ്ങനെയാണ് ഓപ്പറേറ്റ് ചെയ്യേണ്ടത്, എന്തൊക്കെയാണ് ഉള്ളതെന്നുള്ളത്. ഇതിനകത്ത് വരുന്ന സാധനങ്ങൾ എത്രയാണ്. ഇതെന്ന് പറയുന്നത് നമ്മുടെ എക്സ്ട്രാ ബാറ്ററി ഉണ്ടെന്ന് പറഞ്ഞില്ലേ, അതിന്റെ ഒരു കേസാണ്. ഇതിനകത്ത് ഓൾറെഡി നമ്മളൊരു ഈ കേസ് ഒരു പവർ ബാങ്ക് പോലെയാണ് വർക്ക് ചെയ്യുന്നത്. അതായത് ഓപ്പൺ ചെയ്യുമ്പോഴത്തേന് അതിനകത്ത് മൂന്ന് ബാറ്ററി ഉണ്ടാകും. ഇത് ഒന്ന് രണ്ട് മൂന്ന് ബാറ്ററി ഉണ്ടാകും. പക്ഷേ മറ്റേ നോർമൽ കോംബോയിൽ ത്രീ വെറും ത്രീയിനകത്ത് ഈ ഒരു സാധനം ഉണ്ടാവില്ല, ഒരൊറ്റ ബാറ്ററി മാത്രമാണ് ഉണ്ടാവുക. ഇതിനകത്ത് ഇപ്പം മൂന്ന് ബാറ്ററി ഉണ്ട്. ഇത് നമ്മൾ ഒരുപാട് റിവ്യൂ ഒക്കെ നോക്കിയിട്ട് നമ്മളാണ് ഈ ക്യാമറ ഓൺ ഇത് ഇത് വാങ്ങാമെന്ന് വിചാരിച്ച് ഒരു തീരുമാനത്തിലെത്തിയത്. ഏകദേശം ഈ സ്പെസിഫിക്കേഷനൊക്കെ വരുന്ന ഒരു ഗോപ്രോയുടെ വില എന്ന് പറയുന്നത് ഏകദേശം നാൽപ്പത്തയ്യായിരം രൂപയ്ക്ക് മുകളിൽ വിലയുണ്ട്. ഇതെന്തുകൊണ്ടും നമ്മുടെ പ്രൈസിന് ഒതുങ്ങുന്ന ഒരു ക്യാമറ തന്നെയാണ്. പിന്നെ ഇതിനകത്ത് വരുന്നത് ഒരു സീ പോർട്ട് ടൈപ്പ് ചാർജർ വന്നിട്ടുണ്ട്. ഈ ചാർജർ ഇതിൽ ചാർജിങ് പോയിന്റ് ഉണ്ട്, ഒരു charging C port charging point ഉണ്ട്. അത് ഉപയോഗിച്ച് നമുക്കിത് ചാർജ് ചെയ്യാം. അതായത് ഇതിനകത്തൊരു പവർ ബാങ്ക് സിസ്റ്റമാണ് വർക്ക് ചെയ്യുന്നത്. ആ പവർ ബാങ്കിൽ നിന്ന് ഇതിനകത്തുള്ള ബാറ്ററി ചാർജ് ആയിക്കൊണ്ടിരിക്കും. സീ പോർട്ട് ചാർജറുണ്ട്. പിന്നെ മൗണ്ടിങ് വന്നിട്ടുണ്ട് ഇതിനകത്ത് കുറച്ച്. ഇതിനകത്ത് എന്താണ് ഇതിനകത്തും കുറച്ച് മൗണ്ടിങ്ങും കാര്യങ്ങളൊക്കെയാണ്. ഇതും മൗണ്ടിങ് ആണ് തോന്നുന്നു. ഇതും ഒരു ടൈപ്പ് മൗണ്ടിങ് ആണ്. ഇത് ക്യാമറ നമ്മൾ ഇതിനകത്തൊരു സെൽഫി സ്റ്റിക്ക് ഉണ്ട്. അപ്പോൾ ആ സ്റ്റിക്കിനകത്ത് ഉറപ്പിച്ച് വെക്കാനുള്ള മൗണ്ടിങ് ആണ്. അതുപോലെ ഇത് ഹെൽമെറ്റിലോ എവിടെയെങ്കിലും ഒട്ടിച്ച് വെച്ചിട്ട് ക്യാമറ ഇതിൽ ഹോൾഡ് ചെയ്ത് വെക്കാനുള്ള ഒരു മൗണ്ടിങ് ആണ്. ഇതതിന്റെ മൗണ്ടിങ്ങിൽ ക്യാമറ ഉറപ്പിച്ചതിന് ശേഷം ടൈറ്റ് ചെയ്യാനുള്ള ഒരു സ്ക്രൂ പോലത്തെ ഒരു സംഭവമാണ്. ക്യാമറയുടെ പ്രൊട്ടക്റ്റ് ചെയ്യാനുള്ള ഒരു കവറാണ്, ക്യാമറ പ്രൊട്ടക്ഷൻ കവറാണ്. ഇനിയുള്ളതെന്ന് വെച്ചാൽ ഇതിനകത്തൊരു ഇതിന്റെ കൂടെ തന്നെ ഒരു സെൽഫി സ്റ്റിക്ക് വരുന്നുണ്ട്.
ഇതിലും ഡി ജെ I ആക്ഷൻ്റെ ഒരു ബാഡ്ജിങ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം ഇത്രയും നീളമുള്ള ഒരു സ്റ്റിക്കാണ്. ഇത് നമുക്ക് നീട്ടി ഇത് ഹൈറ്റ് കൂട്ടാൻ പറ്റുന്ന ഏകദേശം ഒന്നര മീറ്ററോളം നീളമുണ്ട് സെൽഫി സ്റ്റിക്കിന്. പിന്നെ ഒരു ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് ആക്ഷൻ ഇപ്പം നമ്മൾ ഇത് സെൽഫി സ്റ്റിക്ക് നീട്ടി വെച്ചിട്ട് നമ്മുടെ ക്യാമറയിൽ ക്യാമറ ഇവിടെ ഫിറ്റ് ചെയ്ത് നമ്മൾ വീഡിയോ എടുക്കുമ്പോഴത്തേന് ഈ ഭാഗം എന്തായാലും ക്യാമറ ആ വീഡിയോയുടെ ആ ആ ഒരു പൊസിഷൻ ആ ഒരു സ്ക്രീനിൽ നമുക്ക് കാണാൻ പറ്റും. പക്ഷേ ഇത് ഇൻ ഇൻവിസിബിൾ സ്റ്റിക്കാണ്. ഇത് ക്യാമറയുടെ വീഡിയോയിൽ നമുക്ക് കാണാൻ പറ്റില്ല ഈ സ്റ്റിക്ക്. അതൊരു പ്രത്യേകതയാണ്. പിന്നെ അവസാനമായിട്ട് നമ്മുടെ ക്യാമറ, നമ്മുടെ ഹീറോ. ഇത് ഇതിൽ നമുക്ക് കവർ പൊട്ടിച്ച് നോക്കാം. ഇതിൽ വരുന്നതെന്ന് വെച്ചാൽ ലെൻസിൻ്റെ ഒരു ഒരു ലെൻസ് ഇവിടെയാണ് വരുന്നത്. പിന്നെ ഈ സൈഡിലായിട്ടൊരു സ്വിച്ച് വെച്ചിട്ടുണ്ട്. പവർ ബട്ടൺ ഈ സൈഡിലാണ്. ഇത് പ്രസ് ചെയ്താൽ ഇവിടെ ഒരു അടപ്പുണ്ട് കൊടുത്തിട്ടുണ്ട്. അതിനകത്താണ് ഇതിനകത്ത് ബാറ്ററി നമ്മൾ ഇതിനകത്ത് ഇട്ടുകൊണ്ട് തന്നെ നമുക്ക് ചാർജ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇവിടെ ഒരു ചാർജിങ് പോയിന്റ് ഉണ്ട്, സി പോർട്ടാണ്. ആക്ഷൻ ത്രീ എന്ന് പറഞ്ഞിട്ട് ബാഡ്ജിങ് കൊടുത്തിട്ടുണ്ട്. ഡി ജെ I ഇവിടെ ഫ്രണ്ടിലും ബാക്കിലും ഡിസ്പ്ലേ ഉണ്ട്, രണ്ട് സൈഡിലും ഡിസ്പ്ലേ ഉള്ളതാണ്. പിന്നെ ക്യാമറ മറ്റേ സെൽഫി സ്റ്റിക്ക് ഇവിടെയാണ് ഹോൾഡ് ചെയ്ത് മൗണ്ട് ചെയ്യുന്നത്. ഇത് മാഗ്നറ്റും ആയിട്ട് മാഗ്നറ്റ് ചെയ്തിട്ട് സ്ക്രൂ ചെയ്ത് വയ്ക്കാൻ പറ്റുന്ന ഒരു ടൈപ്പ് മൗണ്ടിങ് ആണ്. അല്ല, ഈ സൈഡിലും ഒരു ഓപ്പണിംഗ് ഉണ്ട്. ഈ ഇതിൽ പ്രസ് ചെയ്തിട്ട് താഴോട്ടാക്കി കഴിഞ്ഞാൽ അത് ഓപ്പൺ ആവും. ബാറ്ററിയും കാര്യങ്ങളെല്ലാം ഇടാനുള്ളൊരു സ്ലോട്ടെന്ന് പറയുന്നത് ഇവിടെയാണ്. ഇതുപോലൊരു ഇതിൻ്റെ ഈ ലെൻസിന് ചുറ്റും ഒരു റബ്ബർ ബീഡിങ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു എക്സ്ട്രാ ബീഡിങ്ങും കൂടെ അതിനകത്തുണ്ട്. അപ്പോൾ അതിന് ഈ ലെൻസിന് സ്ക്രാച്ചോ പോറലോ അങ്ങനെയുള്ള വരാതിരിക്കാനുള്ള സെറ്റപ്പാണ്. എന്തുകൊണ്ടൊരു ക്യാഷിന് നമ്മൾ കൊടുക്കുന്ന ഇത്രയും ചെറിയൊരു എമൗണ്ടിന് ഇത്രയും നല്ലൊരു ക്യാമറ കിട്ടുന്നത് വളരെ ഹാപ്പിയാണ്. ഇപ്പോൾ ഇവിടെ ഒരു ആക്ഷൻ ത്രീയുടെ ബാഡ്ജിങ് കൊടുത്തിട്ടുണ്ട്. എന്തായാലും ഒരു ഹാപ്പി മൊമെൻ്റാണ്. ഇത്രയും നാളായിട്ട് അതിൻ്റെ വീഡിയോ സ്ഥിരം കണ്ടുകൊണ്ടിരിക്കുന്നവർക്കറിയാം, നമ്മൾ മൊബൈലിലാണ് വീഡിയോ എടുക്കുന്നത്. ഒരു ക്യാമറയിൽ വീഡിയോ എടുക്കാൻ തുടങ്ങുന്ന ആദ്യമായിട്ടായിരിക്കും. ഇതിൻ്റെ ഫീച്ചേഴ്സ് ഒന്നും ഞാൻ ഓൺ ചെയ്ത് നോക്കിയിട്ടില്ല. ഇത് ഓൺ ചെയ്ത് നോക്കുമ്പോൾ തന്നെ ഒരു ക്യു ആർ കോഡ് വരും. ആ ക്യു ആർ കോഡിലാണ് നമ്മൾ ക്യു ആർ കോഡ് റീഡ് ചെയ്ത് നമ്മുടെ മൊബൈലിൽ ആപ്പ് ഡൗൺലോഡ് ചെയ്യുക. ഈ ഡി ജെയുടെ ആപ്പുണ്ട്, അതിനകത്താണ് വാറണ്ടിയും കാര്യങ്ങളെല്ലാം ആക്ടിവേഷൻ ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും അടുത്ത നമ്മുടെ വീഡിയോ മുതൽ അടുത്ത അടുത്ത എടുക്കുന്ന വീഡിയോ എല്ലാം ഈ ക്യാമറയിലായിരിക്കും എടുക്കുക. അപ്പോൾ അതിൻ്റെ ക്വാളിറ്റിയും കാര്യങ്ങളെല്ലാം നമുക്ക് അപ്പോൾ പറഞ്ഞ് മനസ്സിലാക്കി തരാൻ പറ്റും. എന്തായാലും തൽക്കാലം വളരെ ഹാപ്പിയോടുകൂടി ഒരു ഹാപ്പി മൊമെൻറ്റോടു കൂടി ഈ വീഡിയോ ഇവിടെ തൽക്കാലം വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഇതിൻ്റെ ഇതിൻ്റെ ക്ലിയർ ആയിട്ടുള്ള വീഡിയോ അടുത്ത് ഇനി വരുന്ന വീഡിയോയിലെല്ലാം ഇതിൻ്റെ ക്ലിയർ ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞു തരുന്നതാണ്.
അതുപോലെ ഈ ബാറ്ററി ഇടുന്ന ഈ കേസിൻ്റെ സൈഡിലായിട്ടൊരു മെമ്മറി കാർഡിൻ്റെ സ്ലോട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഓൾറെഡി ഒരു മെമ്മറി കാർഡ് ഓൺലൈനിൽ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. സാംസങ്ങിൻ്റെ ഇരുന്നൂറ്റമ്പത്താറ് ജി ബിയുടെ ഒരു മെമ്മറി കാർഡാണ്. ഏകദേശം ഒരു ആയിരത്തി എണ്ണൂറ് രൂപ അടുപ്പിച്ച് വില വരുന്നുണ്ട്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയും റേറ്റിങ്ങും ഒക്കെ ഉള്ളൊരു കാർഡ് വാങ്ങിയാണ് വാങ്ങിച്ചത്. എന്തായാലും ഇതിൻ്റെ വീഡിയോ ക്വാളിറ്റിയും കാര്യങ്ങളെല്ലാം അടുത്ത വീഡിയോയിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അതുവരെ ഗുഡ് ബൈ.